സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ശബരിമലയെ പ്ലാസ്റ്റിക് വിമുക്തമാക്കാനുള്ള ഒരു ശ്രമം ദേവസ്വം ബോർഡും ഭക്തരും എല്ലാവരും ദീർഘനാളുകളായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇരുമുടിക്കെട്ടിൽ നമ്മൾ കൊണ്ടുപോകേണ്ട വസ്തുക്കൾ എന്തൊക്കെയാണ്, അത് ശബരിമലയുടെ ഒരു ശാന്തതയെ പ്രകൃതിയെ നശിപ്പിക്കാതെ എങ്ങനെ നമുക്ക് ചെയ്യാം എന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് ഇനിയും എത്താനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളോടൊപ്പം ഇനിയുള്ള യാത്രയിൽ പങ്കെടുക്കുക. ഇരുമുടിക്കെട്ട് എന്ന് പറയുന്നത് വളരെയധികം പവിത്രയോടുകൂടി ഓരോ അയ്യപ്പ ഭക്തനും കാണുന്ന ഒന്നാണ്. നമ്മുടെ പുണ്യപാപങ്ങളുടെ ഒരു സംഗ്രഹമാണ് ഓരോ ഇരുമുടിക്കെട്ടും എന്നാണ് സങ്കല്പം. നമ്മുടെ ആത്മാവാകുന്ന നെയ്ത്തേങ്ങയെ നിറച്ചുകൊണ്ട് ഇരുമുടിക്കെട്ടിലെ മുൻകെട്ടിലാക്കിക്കൊണ്ടാണ് നമ്മൾ ശബരിമലയിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ നെയ്ത്തേങ്ങയ്ക്ക് പുറമെ ചില വസ്തുക്കൾ കൂടി നമ്മൾ നമ്മുടെ ഇരുമുടിക്കെട്ടിൽ ഉൾപ്പെടുത്താറുണ്ട്. അത് മുൻകെട്ടിലായാലും പിൻകെട്ടിലായാലും. പ്രധാനമായിട്ടും അരി അല്ലെങ്കിൽ അവില്, മലര്, പനിനീര്, മഞ്ഞൾപ്പൊടി, കർപ്പൂരം, ചന്ദനത്തിരി, ഇങ്ങനെയുള്ള തേൻ ചില ആളുകൾ അത് കൊണ്ടുവരാറുണ്ട്. ഇങ്ങനെയുള്ള കുറേ വസ്തുക്കളൊക്കെ തന്നെ നമ്മൾ ഭഗവാന് സമർപ്പിക്കാനായി നമ്മുടെ ഇരുമുടിക്കെട്ടിൽ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ ദൗർഭാഗ്യവശാൽ ഇതെല്ലാം തന്നെ വരുന്നത് പ്ലാസ്റ്റിക് കവറുകളിലും പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലുമാണ്. ഇത്രയധികം പ്ലാസ്റ്റിക്കുകൾ നമ്മൾ ഒരുമിച്ച് സന്നിധാനത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം, ശബരിമല എന്ന് പറയുന്ന സമയ ഒരു സന്നിധാനത്ത് ഒരു തീർത്ഥാടന കാലത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. അപ്പൊ അവിടെ ഓരോ ദിവസവും കുമിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക്കിന്റെ എണ്ണം, അത് സംസ്കരിക്കാനുള്ള ചെലവ്, അത് കൃത്യമായിട്ട് സംസ്കരിച്ചില്ലെങ്കിൽ ശബരിമലയ്ക്ക് വരുന്ന ദോഷങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ഓരോ അയ്യപ്പ ഭക്തരും ബോധവാനാകണം. ഒരിക്കലും പ്ലാസ്റ്റിക് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇരുമുടിക്കെട്ടും ഈ തീർത്ഥാടന കാലത്ത് ശബരിമലയിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വരുന്ന ഓരോ വസ്തുക്കളും നമ്മൾ ഇരുമുടിക്കെട്ടിൽ ഉൾപ്പെടുത്തുമ്പോൾ അത്രയധികം നമ്മൾ ശബരിമലയെ മലീമസമാക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്നാൽ ഭക്തൻ കൊണ്ടുപോകുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം, നമ്മൾ കൊണ്ടുപോകുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിലും അരിയാണെങ്കിലും ഈ പറയുന്ന കർപ്പൂരമാണെങ്കിലും എന്തും നമ്മൾ അവിടെ നിക്ഷേപിച്ചിട്ടുള്ള വിവിധ പെട്ടികളിലും ബോക്സുകളിലൊക്കെ കൊണ്ടുപോയി കൊട്ടുന്നു. അവരത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അയ്യപ്പൻ ഇത് കൃത്യമായി സമർപ്പിക്കണമെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവുകയും ഇങ്ങനെ പ്ലാസ്റ്റിക്കിൽ ഇത് കൊണ്ടുപോകാൻ പറ്റാത്തൊരു വിഷമം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകരുത് എന്നൊരു നിലപാടും നമ്മൾക്ക് എടുക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് സ്വാമിക്ക് ഭക്തിയോടുകൂടി ഇതൊക്കെ സമർപ്പിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇരുമുടിക്കെട്ടിൽ ഉൾപ്പെടുത്താം. പക്ഷെ അതിലൊരിക്കലും പ്ലാസ്റ്റിക് പാടില്ല. നിങ്ങൾക്ക് കടലാസുകളിൽ പൊതിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ചെറിയ തുണിസഞ്ചികളിലാക്കിക്കൊണ്ടോ ഒക്കെ വേണം ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഇരുമുടിക്കെട്ടിലേക്ക് കൊണ്ടുവരാൻ. പ്ലാസ്റ്റിക്കിന്റെ ഒരു ഉൽപ്പന്നവും ഒരു കാരണവശാലും ഇരുമുടിക്കെട്ടിൽ ഉൾപ്പെടുത്തരുത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിമല ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു വനപ്രദേശമാണ്, അതൊരു ക്ഷേത്ര സങ്കേതമാണ്. അവിടേക്ക് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ഇത്രയധികം പ്ലാസ്റ്റിക്കുമായിട്ട് വരികയാണെങ്കിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ശബരിമലയുടെ പ്രകൃതി മൊത്തം നശിച്ച് നമ്മൾ ഇന്ന് കാണുന്ന ആ സന്നിധാനം വളരെയധികം മോശം സാഹചര്യത്തിലേക്ക് പോകേണ്ട ആവശ്യം വരും. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുമുടി നിറയ്ക്കരുത്. പകരം കടലാസുകളിലോ തുണിസഞ്ചികളിലോ ഇനിയിപ്പോൾ ചില്ലുകുപ്പികളൊക്കെ സാധിക്കുമെങ്കിൽ അതൊക്കെ വളരെയധികം അപകടമാണ് അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്ന ഇരുമുടിയിൽ. അതൊക്കെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ടാണ്. പരമാവധി ചില്ലുകുപ്പികളൊക്കെ ഒഴിവാക്കി, പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കി, തുണിസഞ്ചിയും കടലാസും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വസ്തുക്കളൊക്കെ തന്നെ അയ്യപ്പന് സമർപ്പിക്കാവുന്നതാണ് ഭക്തിയോടുകൂടി. അങ്ങനെ ശബരിമലയെ എപ്പോഴും പ്ലാസ്റ്റിക് വിമുക്തമാക്കി ഭഗവാന്റെ പൂങ്കാവനത്തെ നമുക്ക് മാറ്റാം. എല്ലാവരും ഈ സന്ദേശം പരമാവധി അയ്യപ്പ ഭക്തരിൽ എത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അയ്യപ്പ സ്വാമിയുടെ നാമമായിട്ടുള്ള സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയുന്ന മന്ത്രം ഒരു തവണ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ സന്ദേശത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.